സൂര്യനെ സുമുഖി. ഹായ് ബൃന്ദൂസ്, ഇപ്പൊ ക്ലിയർ ആണോ? ക്ലിയർ ഉണ്ടാ? ഞാൻ മാത്രമുണ്ട് ഇവിടെ. അയ്യൊക്കെ ഞാൻ പറയണ്ട. ഇരുന്നിരുന്ന് ഭ്രാന്ത് പിടിക്കും. എന്താ എന്നിട്ട്? ഇല്ല, ചായ കുടിച്ചിട്ടില്ല. സത്യം പറഞ്ഞാ കുടിച്ചിട്ടില്ല. ഇരിപ്പിരിക്കണ്. അതിപ്പോ നേരെ പൂട്ടു, ആരും ഇല്ല ഇവിടെ. ആരാ വന്ന് നോക്കണ്ട്. മാലയാണത്.
റേറ്റ് ഒക്കെ എത്രയാണ്?
അതൊക്കെ 80 രൂപ ഒരെണ്ണം.
80 രൂപ.
നിങ്ങൾ ഇവിടെ പോയാൽ 130 രൂപ, 140 രൂപ. ഇത് ഷെൽസിലെ മേക്കിംഗ് ഇതാണ് ചോദിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഹോൾ ഇട്ടിട്ട് മേക്ക് ചെയ്തേക്കുന്നത്.
ഇത് സൗണ്ട് കേൾക്കുമോ ഊതിനെ?
അതെല്ലാം സൗണ്ട് വരും.
എങ്ങനെ ഇതിൽ കൂടെ അല്ലേ?
കുടിച്ചിട്ടില്ല. ഇപ്പോഴത്തെ പൂട്ടിയിട്ട് പോവാല്ലോ വിചാരിച്ചു. ഞാൻ വന്ന 3 മണിക്കായി വന്നു. 1:30 2 മണിയായി തുറന്നപ്പോ. ആ brown brown girl, hi, good evening. ആ അൽഹംദുലില്ലാ, ഇങ്ങനെ പോണു. സുഖം സുഖം. Thank you, thank you so much. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. ഇത് വാക്ക് വേ, രാത്രി ചീനവല കാഴ്ച. പോണോ? Okay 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 okay. സന്തോഷം, വന്നതിൽ സന്തോഷം.
ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ചാനലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ഷോർട്സിലൊന്ന് കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും വരാം. കാഴ്ചകളാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ. വലിയൊരു ആൽമരം. ഇപ്പൊ രാത്രി കാഴ്ചകളാണ്. ചീനവലൻ്റെ കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. രാത്രിത്തെ ഇത് രാത്രി ചീനവലൻ്റെ കാഴ്ചകളാണ്. ഇത് ഓക്കെ. ആ അറ്റത്ത് കാണുന്നതാണ് വൈപ്പിൻ ഐലൻഡ്. ജസ്റ്റ് വന്നവരൊന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ജസ്റ്റ് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യുക. വൃന്ദ ചേച്ചി ഭയങ്കര ഡാൻസ് അല്ല, അത് കൊള്ളാം, നനക്കണതല്ലാണ്. ഇത് വലിയൊരു ആൽമരം. ഇതെനിക്കൊരു ചെറിയൊരു കട ഉണ്ട് ഹാൻഡിക്രാഫ്റ്റിൻ്റെ, അതിൻ്റെ ഷെൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിരീടോ. പിന്നെ ഒരു ആങ്കറുണ്ട്, പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ആങ്കറാണ്. ആ ഞാൻ പറഞ്ഞല്ലേ ഡാൻസ്, ഭയങ്കര ഡാൻസ്. ആ ഡാൻസ് കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര കളി. വീഡിയോ ഇന്ന് ഡിലേറ്റ് ആയി പോയല്ലേ, എത്ര കളിക്കല. ഇതിന്റെ ചരിത്രം ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ ആങ്കറിനെ കുറിച്ച്. ഞാൻ ഇങ്ങനെ പിടിച്ചുതരാം, വായിക്കാൻ പറ്റുന്നൊരു വായിക്കും. ക്ലിയർ ആവുന്നുണ്ടോ? 1938.
Shameer നീ എന്നോട് മിണ്ടണുണ്ട് ഇവിടുന്ന് ചേച്ചി. ഭയങ്കര കളി, ഡാൻസ് നിർത്തണില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ഡാൻസ് അങ്ങോട്ട് കളിക്കട്ടെ എന്ന് വിചാരിച്ച്. നമുക്ക് ഈ ആൽമരത്തിന്റെ ഇതാണ് കാണാം. പാമ്പ്. ഇത് ഫോർട്ട്കൊച്ചി ബീച്ചിലെ കാഴ്ചകളാണ്. വൃന്ദ ചേച്ചി, ആ നിനക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തത് കൊണ്ടാണോ നീ എന്നോട് ഞാൻ വായിക്കണേ. ഞാനിത് ഇത് നോക്ക്, എല്ലാം ഡാൻസാണ്, കംപ്ലീറ്റ് ഡാൻസാണ് വിട്ടേക്കണ. പിന്നെ ഇപ്പൊ ഈ സംസാരിച്ചു. ഓക്കെ, ഞാൻ പറഞ്ഞില്ല തിരുച്ചെന്തൂരിൽ ഇനി എപ്പോഴാ പോണത്? തിരുച്ചെന്തൂരിലേക്ക് കയറ്റി വിടണോ? ഏ തിരുച്ചെന്തൂർ, തിരുച്ചെന്തൂർ. ചേച്ചി പോയാ? കോഫി കുടിച്ചാ? Coffee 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 coffee. എന്റെ വിചാരമാണ് പ്രശ്നം. ആ വിചാരത്തിന്റെ അല്ല ഞാൻ പറഞ്ഞതേ, ഓരോ മെസ്സേജ് വിടും. തിരുച്ചെന്തൂരിൽ പോയാ അതാദ്യം പറ. എന്ത് രസമല്ലേ മേഘത്തിന്റെ കളർ. ഇതൊക്കെ ഒരു മനുഷ്യനല്ലേ. ഇന്നെന്താണ്? ഇന്നാണോ ഇന്നലെയാണോ വെച്ചത്, ഇന്നാണോ വെച്ചത് സാമ്പാർ റൈസ്? ഞാൻ പറയുമ്പോ മറുപടി കിട്ടൂല, പിന്നെ ഞാനെന്ത്? ദിൽ തോ പാഗൽ ഹേ ദിൽ തോ.
നാളെ സ്കൂളില്ലാന്ന് പറഞ്ഞേ. നാളെ മറ്റന്നാളും.
ജാന
അവനെ വിളിച്ചല്ലോ.
For you. No? But very popular also. These are sea वाला, snail वाला ये अलग है।
ये सब बजने वाला भी है, सब बजता है, पकौड़ी है। നാടിനു വേണ്ടി.
Money plants दुबईमध्ये ना कलेक्ट ना
അപ്പൊ ശരി എന്നാ, ആരും കമന്റ് ഒന്നും വിടുന്നില്ല. അപ്പൊ വൃന്ദ ചേച്ചി പോട്ടെ, ഞാൻ ജസ്റ്റ് ഒരു 10 മിനിറ്റ് കയറിയതാ. ആ പറ. ഒന്ന് പോ. ശരി എന്നാ, അപ്പൊ എല്ലാവരോടും പോയി വരാം. ഒരുപാട് സന്തോഷം വന്നതിൽ എല്ലാവരോടും കേട്ടാ. ശരിയാണ്, thank you. സ്റ്റെക്കൊന്നും ആയിട്ടില്ല. അപ്പൊ ശരി എന്നാ, എല്ലാവരോടും ഒരുപാട് സന്തോഷം വന്നതിൽ. അപ്പോൾ ചാനൽ കൂട്ടാക്കാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കൂട്ടാക്കാം. Thank you so much.